ഓക്കെ, അപ്പോ ബിഗ് ബോസ് കഴിഞ്ഞു, അനുമോള് കപ്പടിച്ചു, അനീഷേട്ടൻ ഫസ്റ്റ് റണ്ണറപ്പായി, പിന്നെ ഷാനവാസുക്ക. നമ്മള് വിചാരിച്ച കാര്യങ്ങളൊക്കെ തന്നെ നടന്നിട്ടുള്ളത്. പക്ഷെ ഒന്നാം സ്ഥാനം അനീഷേട്ടൻ അടിക്കുമെന്ന് വിചാരിച്ചിരുന്നു എന്നുള്ളതാണ്. ഓക്കെ, അനീഷേട്ടനല്ല, അനുമോളത് എടുത്തു. ഇവിടെ ഇപ്പൊ ചർച്ച ചെയ്യുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ, അനുമോളുടെയും അനീഷേട്ടന്റെയും ആ ഒരു പേഴ്സൻറ്റേജ് അല്ലെ, വിന്നിങ് വോട്ടിംഗ് പേഴ്സൻറ്റേജ് കാണിച്ചില്ല എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. പക്ഷെ അത് കാണിച്ചിട്ടുണ്ടായിരുന്നു. വീക്ക് 1 മുതൽ ഈ ഒരു എൻഡ് വരെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ബിഗ് ബോസ് കാണിച്ചു. പല ആളുകളും അത് സ്കിപ്പായി അത് കണ്ടില്ല എന്ന് തോന്നുന്നു. ഏകദേശം 1.8 ക്രോർ വോട്ടുകളാണത്ര ഈ സീസണിൽ മൊത്തം കിട്ടിയത്. 38 ലക്ഷം വോട്ടാണ് ഈ ഒരാഴ്ചയിൽ മാത്രം അവിടെ നടന്നത് എന്നുള്ളതാണ്. അതിൽ അനീഷേട്ടന് 42.7 അനുമോൾക്ക് 44.9 ആണ് കാണിച്ചിട്ടുള്ളത്, പേഴ്സൻറ്റേജ് കാണിച്ചിട്ടുള്ളത്. നമുക്ക് ഓരോ ആഴ്ചയിലെയും വോട്ട് ഒന്നുകൂടി പരിശോധിക്കാം. അത് കൂടാതെ തന്നെ അനുമോൾ എന്ത് കണ്ടന്റാണ് അവിടെ കൊടുത്തതെന്ന് വലിയ ചർച്ച നടക്കുന്നുണ്ട്. ആ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അതേപോലെ 1 മുതൽ ഈ 7 വരെയുള്ള സീസണിലെ പ്രധാനപ്പെട്ട കോൺട്രവേഴ്സികളുടെ ഒരു ചെറിയ രൂപം കേൾക്കാം. ആദ്യം നമുക്ക് ഫസ്റ്റ് വീക്ക് മുതലുള്ള ആ ഒരു വോട്ടിംഗ് സമ്പ്രദായത്തിൽ നടന്ന കുറച്ച് കാര്യങ്ങൾ കാണിക്കുക എന്നുള്ളതാണ്. നോമിനേഷൻ വീക്ക് 1 അനുമോളാണ് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത്. അത് കഴിഞ്ഞ് രണ്ടാമത് നിൽക്കുന്നത് ഗിസേല്, പിന്നെ രേണുസുധി. രേണുസുധി ഫസ്റ്റ് ഒക്കെ നല്ല വോട്ടുണ്ടായിരുന്നു കേട്ടോ, അവര് ആവശ്യമില്ലാതെ അവിടെ നിന്ന് ചാടിപ്പോയതാ. പിന്നെ ആര്യന്. ഇവരാണ് ഫസ്റ്റ് വീക്കിൽ തന്നെ നമ്മളെ രഞ്ജിത്തേട്ടൻ പോയി, മുൻഷിച്ചേട്ടൻ പോയി. പോവാനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആൾക്ക് പറ്റിയതല്ല ബിഗ് ബോസ് എന്ന ആള് കൃത്യമായിട്ട് അവിടെ തെളിയിച്ചു. പ്രത്യേകിച്ച് ഒരു കണ്ടന്റും കൊടുത്തിട്ടില്ല. അവിടെ തല്ലുണ്ടാക്കി നടക്കുന്ന ആളുകളുണ്ട്. ഇപ്പൊ ആ ഒരു ഇതിൽ തന്നെ നമ്മുടെ ശൈത്യക്കൊക്കെ വളരെ വോട്ട് കുറവാണ്, അതുപോലെ നബീന് വോട്ട് കുറവാണ്, സാരികക്കും വളരെ വോട്ട് കുറവാണ്. ഫസ്റ്റ് വീക്കിൽ ശരിക്കും സാരികയും രഞ്ജിത്തിനും ഒരുമിച്ച് ഔട്ടാക്കുകയൊക്കെ ചെയ്യായിരുന്നു, പക്ഷെ അത് അവർ ചെയ്തില്ല. അത് കഴിഞ്ഞ് അടുത്ത വീക്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഷാനവാസ്ക നോമിനേഷൻ ഉണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ വോട്ടുകൾ ഷാനവാസ്ക കിട്ടുന്ന 16%. പിന്നെ അനുമോൾക്കാണ്. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ നോമിനേഷനിൽ ഷാനവാസ്ക വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഷാനവാസ്കക്ക് വോട്ട് വളരെ കൂടുതലാവും എന്നുള്ളതാണ്. ഇതിൽ അനുമോളേക്കാൾ കൂടുതൽ വോട്ട് അദ്ദേഹത്തിന് കിട്ടി. ആ ആഴ്ചയിൽ ബിൻസി ഔട്ടായി. ബിൻസി ഔട്ടായ സമയത്താണ് അനുമോൾ മറ്റേ ഡയലോഗ് അടിച്ചത്. അതായത് അപ്പാനി ശരത്ത് കാരണമാണ് പോയതെന്നും അവർ തമ്മിലൊരു ലവ് ട്രാക്ക് ഉണ്ടെന്ന് പുറത്ത് ചർച്ച ചെയ്യുന്നു എന്നുള്ള പറഞ്ഞ ഒരു സംഭവം അത് ആ ഒരു വീക്കിൽ നടന്നതാണ്. അങ്ങനെയാണ് അവൾ പോയതെന്നാണ് അവർ അവകാശപ്പെടുന്നത്. പക്ഷെ ആ ഒരു വീക്കിലും ശൈത്യയെ വേണമെങ്കിൽ ഒഴിവാക്കായിരുന്നു. ശൈത്യക്ക് 3.2 ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അന്ന് ഒഴിവാക്കിയില്ല. ബാക്കിയുള്ള ആളുകളുടെ നിലവാരം നിങ്ങൾ കാണുന്നുണ്ടാവുമല്ലോ അവിടെ. ഓക്കെ, അടുത്ത മൂന്നാമത്തെ ആഴ്ച വരുന്ന സമയത്ത് ഷാനവാസ് ഖാന്റെ വോട്ട് നോക്കിയേക്ക് നിങ്ങൾ 33.5. അത് കഴിഞ്ഞ് അനുമോളുടെ വോട്ട് നോക്കിയേ 29.6 ഉണ്ട്. അത്യാവശ്യം നല്ല വോട്ട് ഓൾറെഡി അനുമോൾക്കും ഉണ്ട്. പക്ഷെ ഷാനവാസ്ക ടോപ്പാണ്. ആ ആഴ്ചയിൽ സരിക അതുപോലെ ശാരിക രണ്ടാളും പോയി. അത് ഫസ്റ്റ് ആഴ്ചയിൽ തന്നെ ശാരിക പോവേണ്ടതായിരുന്നു. വളരെ കുറച്ച് വോട്ടേ ഉണ്ടായിരുന്നു, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഈ ആഴ്ചയിലൊക്കെ തന്നെ നോക്കുമ്പോൾ ബാക്കിയുള്ള ആളുകളുടെ അവസ്ഥ ഒക്കെ, അക്ബറിന്റെ ഒക്കെ അവസ്ഥ വളരെ പരിതാപകരമാണ്. പക്ഷെ പതുക്കെ പതുക്കെ ഗ്രാഫ് കൂടിയിട്ടുണ്ട്. നാലാമത്തെ ആഴ്ചയിലേക്ക് വരുമ്പോ നൂറ, അത്യാവശ്യം നല്ല വോട്ടുള്ള ആ ഒരു വീക്കിൽ നമ്മളെ അനുമോളും ഇല്ല, അതേപോലെ ഷാനവാസ്ക്ക് ഇല്ല. ഇവര് രണ്ടുപേരും ഉണ്ടായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ കൊളായിരുന്നു ബാക്കിയുള്ള ആൾക്കാരുടെ അവസ്ഥ എന്നുള്ളത്. പക്ഷെ ഈ ആഴ്ചയിൽ എവിക്ഷൻ ഉണ്ടായില്ല, അതുകൊണ്ട് അവർ രക്ഷപ്പെട്ടു. അഞ്ചാമത്തെ ആഴ്ചയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ മൂന്നാളാണ് ഔട്ടായിട്ടുള്ളത്. അതിൽ ഷാനവാസ്ക്ക്, അനുമോളും അനീഷും. ഇതിൽ അനീഷേട്ടനും നോമിനേഷൻ ഉള്ളത് കൊണ്ടാണ് ഷാനവാസ് ഖാന്റെ വോട്ട് കുറച്ച് കുറഞ്ഞിട്ടുള്ളത്. അനുമോളുടെ വോട്ടാണെങ്കിൽ 19.9, അനീഷേട്ടന്റെ 18, അത് കഴിഞ്ഞ് ഷാനവാസ് ഖാന്റെ 14.9. നിങ്ങൾ പോയ ആളുകളുടെ മുഖമൊക്കെ നോക്കി നോക്കിയേ. അതായത് രേണുസുധി മനഃപൂർവ്വം പോയതാണ്, അല്ലെങ്കിൽ രേണുസുധി അവിടെ നിന്നിരുന്നു കേട്ടോ. അതുകൂടാതെ ശരത്ത്, അതേപോലെ ശൈത്യ 1.2, 1.5. ശരിക്കൊന്ന് രേണുസുധി ക്വിറ്റ് ചെയ്തില്ലായിരുന്നുവെങ്കിൽ കൂടെ പോകേണ്ട ആള് ഒനിയലായിരുന്നു എന്നുള്ളതാണ്. അതെന്തോ ഭാഗത്തിന് ആ ആഴ്ച ആള് രക്ഷപ്പെട്ടു. അവിടുന്ന് കണ്ടപ്പോ ഞെട്ടിത്തരിച്ചിരിക്കണം നമ്മൾ കണ്ടതാ. അടുത്തത് വീക്ക് 6. നമ്മളെ അനീഷ് ഏട്ടനും അനുമോളും ഏകദേശം ഒരേ രീതിയിൽ വോട്ട് വാങ്ങി നിൽക്കുന്നു. പിന്നെ ആദിലയും അത്യാവശ്യം വോട്ട് വാങ്ങി നിൽക്കുന്നുണ്ട്. ആ ആഴ്ചയിൽ എവിക്ഷൻ ഉണ്ടായിരുന്നെങ്കിൽ ആദ്യം പോവുക മസ്താനി, പിന്നെ അതിന്റെ കൂടെ പ്രവീണും പോയേനെ, പിന്നെ മൂന്നാളാണ് ഇടാൻ താല്പര്യപ്പെട്ടിരുന്നെങ്കിൽ ലക്ഷ്മിയും പോയേനെ. പക്ഷെ ആ ഒരു സമയത്ത് ലക്ഷ്മി കോൺട്രവേഴ്സിയിൽ ചെറിയ തുടക്കമായിരുന്നു, അത് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ അടുത്ത ആഴ്ച, അതായത് ഏഴാമത്തെ ആഴ്ച നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഷാനവാസ് ഖാന്റെ വോട്ട് കണ്ടത് നിങ്ങൾ. ഷാനവാസ് ഖാൻ അങ്ങ് ആകാശത്ത് പൂക്കുറ്റി പോലെയാണ് അടിച്ചു വിട്ടിട്ടുള്ളത്. അത്യാവശ്യം നല്ല വോട്ടുണ്ട്, 31, 35.1. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തൊട്ട് താഴെ വരുന്ന വോട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നൂറക്ക. ഇതില് നമ്മുടെ ചേച്ചി റണ ഫാത്തിമ പോയി. റണ ഫാത്തിമയുടെ വോട്ട് വളരെ വളരെ കുറവായിരുന്നു. പക്ഷെ സാബുമാനൊക്കെ കളിയാക്കിയിരുന്നില്ല എല്ലാവരും. സാബുമാന്റെ വോട്ടൊക്കെ 11.5 ആണ്. ആ ആഴ്ചയിൽ വേണമെന്നുണ്ടെങ്കിൽ നവീനെ ഒഴിവാക്കാൻ പറ്റുമായിരുന്നു. പക്ഷെ അവിടെ ഒരു സിംഗിൾ എവിഷൻ നടത്തിയിട്ട് അത് അവിടെ നിലനിർത്തി എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് വീക്ക് 8ലേക്ക് കടക്കുന്ന സമയത്ത് ഷാനവാസ്ക അവിടെ ഉണ്ട് കേട്ടോ. അനീഷേട്ടനും ഷാനവാസ്കയാണ് ഏറ്റവും കൂടുതൽ വോട്ട്. അനീഷേട്ടൻ 33.3-ഉം ഷാനവാസ്ക 24.9-ഉം. അത്യാവശ്യം നല്ല വോട്ട്. ആ ആഴ്ചയിൽ രണ്ടാളെ അങ്ങ് വിട്ടു. ഒന്ന് ജിഷിനാണ്, ഒന്ന് നമ്മുടെ അഭിലാഷേട്ടനാണ്. ഈ രണ്ടുപേർക്കും അത്യാവശ്യം വോട്ട് കുറവാ. ആ ഒരു കാരണം കൊണ്ട് അവര് പോയി. അത് കഴിഞ്ഞ് അടുത്ത ആഴ്ചയിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ വീക്ക് 9 അനുമോൾക്കാണ് ഏറ്റവും കൂടുതൽ വോട്ട്. അതിൽ അനീഷേട്ടനും അതുപോലെ ഷാനവാസൊക്കെ ഇല്ല കേട്ടോ. അവരും കൂടി ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒരു പക്ഷെ ആദിലക്കും സാബുമാനും നവീന്റെ വോട്ടൊക്കെ വളരെ കുറഞ്ഞേനെ. ആ ആഴ്ചയിൽ ഗിസേൽ ഔട്ടായി, അതേപോലെ നമ്മുടെ ഈ ചെങ്ങായി ഔട്ടായി, ഒണിയൽ ഔട്ടായി. എന്താ ചെയ്യല്ലേ, പാവങ്ങള് അത്യാവശ്യം നല്ല കളിച്ചു വരുന്ന സമയമായിരുന്നു, അടുത്ത് ദൂരെ കളഞ്ഞു. അത് കഴിഞ്ഞ് വീക്ക് 10ലേക്ക് കടക്കുകയാണെന്നുണ്ടെങ്കിൽ അനീഷേട്ടനും അനുമോളും ഷാനവാസ്കി ഉണ്ടായിരുന്നു. അനീഷേട്ടന്റെ വോട്ട് 26.2, 22.4 ആയിരുന്നു അനുമോളുടെ. അത് കഴിഞ്ഞ് ഷാനവാസ് ഖാന്റെ വോട്ട് 17.
1. അതില് നമ്മുടെ ബിന്നി ഔട്ടായിട്ടാ 3.8, വളരെ വളരെ കുറച്ചായിരുന്നു. അത് എന്തുകൊണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു സമയത്താണ് നമ്മളെ ഷാനവാസുക്കയുമായിട്ടുള്ള പ്രശ്നം ഉണ്ടാവുന്നത്. ആ ഒരു ഇതെറിഞ്ഞതും അതും ഇതൊക്കെ ആയിട്ട്. പിന്നെ കുത്തിത്തിരിപ്പ് എന്നുള്ള പേര് അക്ബർ ഇട്ട് കൊടുത്തൊരു സമയം കൂടിയാണ്. അല്ലെങ്കിൽ അതിന്റെ തൊട്ടാഴ്ച മുമ്പ് ആ ഒരു പേര് ഇങ്ങനെ വിളിച്ച് വിളിച്ച് കളിയാക്കിയിട്ടുണ്ടായിരുന്നു നന്നായിട്ട്. ജനങ്ങൾക്ക് അത്രത്തോളം വെറുപ്പ് തോന്നിയിട്ട് തന്നെയാണ് അന്നത്തെ ആ ഒരു വോട്ട് കുറഞ്ഞത്. പക്ഷെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ആ ഒരാഴ്ചയിൽ സാബുമാന്റെ വോട്ട് ബാക്കിയുള്ള ആളുകളെ അപേക്ഷിച്ച് വളരെ കൂടുതലായിരുന്നു എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് അടുത്തത് 11-ാമത്തെ ആഴ്ച ഷാനവാസ്ക ഉണ്ടായിരുന്നു നോമിനേഷനിൽ. അതുകൊണ്ട് തന്നെ 27.3 ഏറ്റവും വലിയ ഏറ്റവും കൂടുതൽ പൂക്കുറ്റി അങ്ങ് മുകളിൽ കിടക്കുകയാണ്. പിന്നെ നൂറുണ്ടായിരുന്നു, നൂറൊക്കെ അത്യാവശ്യം നല്ല വോട്ട് കിട്ടി, നെവിൻ നല്ല വോട്ട് കിട്ടി. ആ ആഴ്ച ലക്ഷ്മി അങ്ങ് ഔട്ടായി പോയി. എന്താ ചെയ്യുക, ലക്ഷ്മി ഔട്ടാവാനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ശക്തരായ ആളുകളുടെ ഇടയിലായിരുന്നു വന്നു നിന്നത്. ഇതിൽ അനീഷേട്ടനൊക്കെ നോമിനേഷനിൽ ഉണ്ടെങ്കിൽ, അനുമോൾ നോമിനേഷനിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു പക്ഷെ കൂട്ടത്തില് നമ്മുടെ അക്ബർക്ക് പോകാൻ സാധ്യത ഉണ്ടായിരുന്നു, വോട്ട് കുറയുമായിരുന്നു. അത് കഴിഞ്ഞ് 12-ാമത്തെ വീക്കിലേക്ക് വരുമ്പോ അനീഷേട്ടനും അനുമോൾക്കും 22.6 22.2 എന്ന രീതിയിൽ നല്ല വോട്ടുണ്ട്. സാബുമാന്റെ വോട്ട് നോക്കിയേ 15.6. ആ ഒരാഴ്ചയിൽ ആര്യ ഔട്ടായി. ഇത് ഏത് രീതിയിലാണ് ഈ വോട്ടിന്റെ പരിപാടി എന്ന് എനിക്കറിയില്ല. എന്തായാലും ആര്യൻ ആ വീക്കിൽ ഔട്ടായത് കുറച്ച് ഊളത്തരങ്ങൾ കാണിക്കുകയും ബിഗ് ബോസിന്റെ നല്ല സപ്പോർട്ട് കിട്ടുകയും ചെയ്തു എന്നുള്ളത് ഭയങ്കരമായിട്ട് ചർച്ച ചെയ്തിട്ടുണ്ട്. ആ ഒരു ചർച്ചയുടെ ഭാഗമായിട്ടാണ് ആൾ ഔട്ടായിട്ടുള്ളത്. ഇത് ഏത് രീതിയിലാണ് ഇവർ ഈ ഗ്രാഫ് ഉണ്ടാക്കുന്നത് നമുക്ക് അറിയില്ലല്ലോ. എന്തായാലും അവർക്ക് ഇഷ്ടമുള്ള ആളുകളെ ഒഴിവാക്കാനും ഇഷ്ടമുള്ള ആളുകളെ നിലനിർത്താനും കഴിയും, അതിന് തർക്കമൊന്നും വേണ്ട. ഓക്കെ, അത് സിംഗിൾ എവിഷൻ ആട്ടോ. ഡബിൾ എവിഷൻ വരികയാണെന്നുണ്ടെങ്കിൽ ആ ആഴ്ച അതിൽ തന്നെ നമ്മുടെ നെവിനും കൂടി ഔട്ട് ആവേണ്ടതായിരുന്നു, കുറവോട്ടാ. അത് കഴിഞ്ഞ് 13-ാമത്തെ ആഴ്ച വരുമ്പോ അവിടെ അനുമോളും അനീഷനും ഷാനവാസ്കിയും ഇവരെ മൂന്ന് പേരുടെ വോട്ട് കണ്ടില്ലേ നിങ്ങൾ, അത്യാവശ്യം നല്ലുണ്ട്. ഈ അനുമോളും ഷാനവാസ്കിയും അനീഷേട്ടന് വരുമ്പോൾ അവർ മൂന്നാളാണ് വോട്ടുകൾ ഏറ്റവും കൂടുതൽ അവരുടെ കയ്യിലെ കിട്ടുന്നത്. അത് കഴിഞ്ഞാൽ അക്ബറിനും നെവിനും ഒരേപോലത്തെ വോട്ട് കിട്ടി. ആ ആഴ്ചയിൽ സാബും 6.1 വോട്ടിൽ പുറത്തായി. ഒരു പക്ഷേ ഇത് ഒരു കളിയാണോ എന്ന് എനിക്ക് തോന്നിപ്പോയി. അവിടെ ആദിലെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഇതൊക്കെയാണ് നമുക്ക് ഡൗട്ട് ഉള്ളത്. കാരണം ആ ഒരാഴ്ചയിലൊക്കെ ആദിലെ ഭയങ്കര വെറുപ്പിച്ചിട്ടുണ്ടായിരുന്നു. സാബുമാനെ വെച്ചാൽ അത്ര മോശം പ്രവർത്തനമൊന്നും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാലും കുഴപ്പമില്ല, നമുക്ക് അടുത്ത് നോക്കാം. അപ്പോ ഇത്ര 14-ാമത്തെ ആഴ്ച വരുമ്പോഴാണ് നമ്മളുടെ ഈ ഒരു കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അതായത് 38 ലക്ഷം വോട്ടുകളാണ് ഈ ഒരു ആഴ്ചയിൽ മാത്രം അവിടെ ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതിൽ അനീഷേട്ടന്റെ പെർസെൻറ്റേജ് ആണ് 42.7% ആണ് ആളുടെ വോട്ട്. 44.9 വോട്ടാണ് അനുമോൾ കിട്ടിയിട്ടുള്ളത്. ഇങ്ങനെയാണ് ആ ഒരു വോട്ടിന്റെ ഒരു കണക്ക് കേട്ടോ. പല ആളുകളും അത് കാണിച്ചില്ല എന്ന് പറഞ്ഞത് കൊണ്ടാണ് അത് ഞാൻ എടുത്ത് കാണിക്കുന്നത്. അപ്പൊ ഇതാണ് വോട്ട് സിസ്റ്റത്തിൽ സംഭവിച്ചിട്ടുള്ളത്. പലപ്പോഴും നമുക്കറിയില്ല നമ്മൾ ചെയ്ത വോട്ട് തന്നെയാണ് അവിടെ റിഫ്ലക്ട് ചെയ്തിട്ടുള്ളത്. കാരണം പല ആളുകളുടെ എവിഷൻ നോക്കുമ്പോൾ നമുക്കങ്ങനെ തോന്നിപ്പോയിട്ടുണ്ട്. ഔട്ട് ആവേണ്ടിയിരുന്ന ആളുകളൊക്കെ അവിടെ നിലനിന്നിരുന്നു. അപ്പൊ ആ സാബുമാന്റെ ഒക്കെ വോട്ട് നമ്മളന്ന് ഔട്ട് ആവണമെന്ന് ആഗ്രഹിക്കുമ്പോൾ തന്നെ ആൾക്ക് കൂടുതലായിരുന്നു. അത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഓക്കെ, ഇനി നമുക്ക് സീസൺ 1 മുതൽ ഇതുവരെയുള്ള കുറച്ച് കോൺട്രവേഴ്സികൾ നോക്കാം, അതായത് പ്രശ്നങ്ങൾ. സീസൺ 1-ൽ ഒരു പ്രശ്നമില്ല എന്നാ പറയുന്നത്. ഓക്കെ, അത് ഇവരുടെ ഒഫീഷ്യലാട്ടോ, ഇവരുടെ ഒഫീഷ്യൽ സൈറ്റിൽ നിന്നാണ് ഞാൻ ഈ പറയുന്നത്. സീസൺ 2-ലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ രണ്ടാം സീസണിലെ മത്സരാർത്ഥിയായ രജിത് കുമാർ സഹമത്സരാർത്ഥിയുടെ കണ്ണിൽ മുളകുപൊടി പുരട്ടി ആക്രമിച്ചതിനെ തുടർന്ന് ഷോയിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. ഇത് രജിത് കുമാറിന്റെ ആരാധകർ സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തെ ന്യായീകരിച്ച് പോസ്റ്റ് ഇടാനും കാരണമായി എന്നുള്ളതാണ്. അതെ, ആ കണ്ണിലേക്ക് മുളക് പൊടി ഇട്ട ആ ഒരു കാരണം, ആ ഒരു കാര്യം ഭയങ്കര ചർച്ചയായിരുന്നു. പക്ഷെ ഇന്നും അയാളെ ന്യായീകരിക്കുന്ന ആളുകളുണ്ട്. ഈ ഊളത്തരം ചെയ്ത ആള് ഈ ബിഗ് ബോസ് സീസൺ 7-നെ കുറിച്ചിട്ട് ന്യായീകരണങ്ങളും വിശദീകരണങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഭയങ്കര മനുഷ്യനാ. അതായത് സീസൺ 3-ലേക്ക് വരുന്ന 58-ാമത്തെ ദിവസം വൈൽഡ് കാർഡ് എൻട്രികളായി സജിനയും ഫിറോസിൻ ഖാനെയും സ്ത്രീകളെ കുറിച്ച് അനുചിതമായ പ്രസ്താവനകൾ നടത്തിയതിനെ വൃത്തികെട്ട വഴക്കുകൾ ഏർപ്പെടുന്നതിന് ഷോയിൽ നിന്ന് പുറത്താക്കി. രണ്ടുപേരും അവിടെയുള്ള ഹൗസ് മേറ്റുകളുമായിട്ട് ഭയങ്കര ബഹളായിരുന്നു. സീസൺ 3 ഭയങ്കര അരോചകമായിരുന്നു. ഈ ഫിറോസ് ഖാൻ എന്ന് പറയുന്ന വ്യക്തി ഭയങ്കര ഓവറാ, ഭയങ്കര ബഹളായിരുന്നു അല്ലേ, നമുക്ക് തീരെ ഇഷ്ടമായിരുന്നില്ല. ഭയങ്കര ഫിസിക്കൽ അസോൾട്ടിലേക്കൊക്കെ പോകുന്ന രീതിയിൽ തല്ല് ഭയങ്കര മോശമായിരുന്നു ആ സീസൺ. ആ സീസണിൽ അവര് കാരണം അവരെ പിടിച്ച് പുറത്താക്കി, അതാണ് ഉണ്ടായത്. അടുത്ത സീസൺ 4 ആണ്. സീസൺ 4-ൽ നാലാം സീസണിലെ മത്സരാർത്ഥിയായിരുന്ന ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. ഒരു പക്ഷേ ഇത്രയും നാളത്തെ സീസണിൽ വെച്ചിട്ട് അഖിൽ മാരാർ, റോബിൻ രാധാകൃഷ്ണൻ, അനീഷ് ഏട്ടൻ ഇവരുടെ പേരുകൾ ചർച്ച ചെയ്തതുപോലെ മറ്റുള്ള ആളുകളുടെ പേര് ചർച്ച ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. അനുമോളുടെ പേര് ചർച്ച ചെയ്യുന്നുണ്ടില്ല എന്നല്ലേ പറഞ്ഞത്. പക്ഷെ അതൊരു വേറിട്ട് നിന്നിരുന്ന ഒരു സംഭവം എന്നുള്ളതാണ്. റോബിന്റെ വിഷയം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ റിയാസിനെ ആക്രമിച്ച റിയാസ് നിരന്തരമായി ചൊറിഞ്ഞ് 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 നല്ല രസമുള്ള ഒരു സീസൺ ആയിരുന്നു സീസൺ 4. അത് കഴിഞ്ഞ് സീസൺ 5 നമ്മുടെ അഖിൽ മാരാറുണ്ടല്ലോ, അഖിൽ മാരാർ അന്ന് എന്തോ ഒരു ഭക്ഷണം കട്ടതുമായി ബന്ധപ്പെട്ടുള്ള ഒരു കോൺട്രവേഴ്സിയിൽ നമ്മൾ അട്ടപ്പാടിയിൽ ആളുകൾ മർദ്ദിച്ചു കൊന്ന മധുവിന്റെ പേര് വലിച്ചിഴച്ചു. ആ ഒരു കാര്യത്തിൽ ഭയങ്കര പ്രശ്നങ്ങളുണ്ടായി. അതാണ് ആ സീസണിലെ ഫസ്റ്റ് ഒരു വലിയ കോൺട്രവേഴ്സിയിൽ പറഞ്ഞത്. അത് വലിയ ചർച്ച തന്നെയായിരുന്നു. അയാളെ തേച്ചൊടിച്ചിട്ടുണ്ടെന്ന് എല്ലാവരും. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ എല്ലാവരുടെയും കണ്ണിലുണ്ണിയായിട്ടുള്ള ബോക്സിംഗ് താരമായിട്ടുണ്ടായിരുന്ന അനിയൻ മിഥുന് സന എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുമായിട്ടൊരു പട്ടാളക്കാരിയുമായിട്ടുള്ള പ്രണയം, അത് വലിയൊരു കോൺട്രവേഴ്സി ആയിരുന്നു. അതായത് ഒരു നുണ പറഞ്ഞ് അത് ലാലേട്ടൻ അങ്ങോട്ട് പൊളിച്ചടക്കി ബോധം കെട്ട് വീണത്. അതാണ് അടുത്തത്. ഭയങ്കര രസമായിരുന്നു അതൊക്കെ അല്ലെ. സീസൺ 6-ലേക്ക് വരുന്നുണ്ടെങ്കിൽ 16-ാം ദിവസം മത്സരാർത്ഥികളായിട്ടുള്ള അസി റോക്കിയും സിജോ ജോണും തമ്മിൽ ഒരു ശാരീരിക വാക്കേറ്റം ഉണ്ടാവുക. അതിന്റെ ഫലമായിട്ട് റോക്കിയെ ഷോയിൽ നിന്ന് പുറത്താക്കി. അത് ഭയങ്കര കോമഡിയാണ്. സീസൺ 6-ലെ ഏറ്റവും വലിയ കോമഡിയാണ്. നീ ആണാണെങ്കിൽ തല്ലടാ എന്നൊരാണിനെ വെല്ലുവിളിച്ചപ്പോ ആണിന്റെ ആണത്തം മനസ്സിലാക്കി സിജോ. മുഖത്ത് എത്രയോ എന്താണ് പല്ലിതൊക്കെ പോയി കിടക്കിരുന്ന് അങ്ങനെ 8ന്റെ പണിയും വാങ്ങി. അന്ന് എന്തായാലും റോക്കി ബായ് ഔട്ടായി. അതാണ് ആ ഒരു ഷോയിലെ ഒന്നാമത്തെ പ്രശ്നം. പിന്നെ രണ്ടാമത്തെ പ്രശ്നങ്ങൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഷോയിലെ അക്രമാസക്തമായ രംഗങ്ങൾ സംപ്രേഷണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് വാദത്തിൽ കേരള ഹൈക്കോടതി, അതായത് ഇവര് തമ്മിൽ തല്ലുകൂടിയിട്ടുണ്ടായ ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ കേസ് വന്നിട്ട് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടായി. അതാണ് അടുത്തത്. അതിൽ കേന്ദ്ര പാനൽ സർക്കാരിനോട് ഇത്തരം 16+ പ്രോഗ്രാമിൽ ഇങ്ങനെയുള്ള വയലൻസ് കാണിക്കരുത് എന്നുള്ളതാണ് നിയമം. അത് ലംഘിച്ചുകൊണ്ട് അവർ കാണിച്ചതാണ് അടുത്ത പ്രശ്നം. പിന്നെ വൈൽഡ് കാർഡ് മത്സരാർത്ഥി സിബിൻ ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തായപ്പോൾ സീസൺ 5 വിജയിയായ അഖിൽ മാരാർ ആശങ്ക പ്രകടിപ്പിക്കുകയും മാനസികമായി സ്ഥിരതയുള്ള ഒരു മത്സരാർത്ഥിക്ക് മെഡിക്കൽ ടീം ആന്റി പ്രസന്റ് മരുന്നുകൾ നൽകിയതായി മത്സരിക്കാൻ യോഗ്യനല്ല എന്ന് വരുത്തി തീർക്കുകയും ചെയ്ത ആ ഒരു വിഷയം. അതിൽ കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ചിട്ട് അഖിൽ മാരാർ പ്രശ്നം, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിന്റെ ഉള്ളിൽ ഭയങ്കര ഇഷ്യൂസ് ഉണ്ടാവുന്നുണ്ട്. ആളുകളെ ആരെങ്കിലുമൊക്കെ ജയിപ്പിക്കണം എന്നുണ്ടെങ്കിൽ അവിടെ പിടിച്ചു നിർത്തണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻ പ്രസൻസ് കിട്ടുമല്ലോ, അതിന് പൈസ വാങ്ങിയിട്ട് നിർത്തുന്ന ഒരു പരിപാടി അയാൾ ചൂണ്ടിക്കാണിച്ചു. അതാണ് അങ്ങനെ 3 കോൺട്രവേഴ്സി സീസൺ 6-ൽ ഉണ്ടായിരുന്നത്. ഇനി 7-ലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇതാണ് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഈ സീസൺ 7-ൽ ഏറ്റവും കൂടുതൽ കണ്ടന്റ് ഉണ്ടാക്കി കൊടുത്ത ആൾ ആരാണ്? അനുമോളാണല്ലേ. എന്നാൽ ബിഗ് ബോസിന്റെ ഒഫീഷ്യൽ സൈറ്റിൽ പോലും അവർ പറയുന്ന കാര്യം ഇതാ: ഒരാഴ്ചയിലെ ടാസ്കിനിടെ വൈൽഡ് കാർഡ് എൻട്രി ആയ ലക്ഷ്മി ആദിലയുടെയും നൂറയുടെയും ലൈംഗികതയെക്കുറിച്ച് അപമാനകരമായ പരാമർശങ്ങൾ നടത്തി. താമസിയാതെ മറ്റൊരു വൈൽഡ് കാർഡ് എൻട്രി ആയ മസ്താനി സമാനമായ വിദ്വേഷകരമായ പരാമർശങ്ങൾ നടത്തുകയും ദമ്പതികൾ സമൂഹത്തിൽ LGBTQ സംസ്കാരം എന്ന് വിശേഷിപ്പിച്ചതിനെ സാധാവൽക്കരിക്കുന്നു എന്ന് ആരോപിക്കുകയും ചെയ്തു. ഇതാണ് സംഭവം. അതായത് നോർമലൈസ് ചെയ്യണം LGBTQ എന്നുള്ള ഒരു കാര്യത്തെ കുറിച്ച് പറഞ്ഞു. അപ്പൊ മസ്താനി കൃത്യമായ നിലപാട് പറഞ്ഞു, ലക്ഷ്മി നിലപാട് പറഞ്ഞു. ഇതാണ് ആകെ ബിഗ് ബോസ് 7-ൽ ഉണ്ടായ കോൺട്രവേഴ്സി ആയിട്ട് ബിഗ് ബോസ് തന്നെ അവകാശപ്പെടുന്ന കാര്യങ്ങൾ. ഇനി അനുമോൾ എന്ത് കോൺട്രവേഴ്സി ഉണ്ടാക്കിയത്? അനുമോള് ബിഗ് ബോസിന് കണ്ടന്റ് ഉണ്ടാക്കി കൊടുത്തു എന്ന് പറയുന്ന കാര്യങ്ങൾ, ഒന്നാമത്തെ കാര്യം കുൽസിതമാണ്, അതായത് ആ ഒരു ബെഡ് സീൻ. രണ്ടാമത്തെ കാര്യം അടുക്കള തല്ലുകളാണ്. ഈ രണ്ട് കാര്യങ്ങളാണ്. പിന്നെ നെവിൻ അങ്ങോട്ട് കയറി ചെന്ന് ഉണ്ടാക്കിയ ഒരു കാര്യമാണ് ആ വെള്ളമൊഴിച്ച ആ ഒരു ഇഷ്യൂ. 3, അത് നാലാമത്തെ വിഷയം ഈ ഷാനവാസ് എന്ന് പറയുന്ന മനുഷ്യൻ ഹോസ്പിറ്റലൈസ്ഡ് ആയതാണ്. ഇങ്ങനെ ഈ 4 കാര്യങ്ങളാണ്. പക്ഷെ ഇതൊന്നും ബിഗ് ബോസ് പരിഗണനയിൽ വെച്ചിട്ടില്ല. കാരണം അവർക്ക് ഏറ്റവും കൂടുതൽ റേറ്റിംഗ് കിട്ടിയ ഒരു വിഷയം അത് ലക്ഷ്മിയുടെ വിഷയമാണ്. ഇപ്പൊ ലക്ഷ്മി ഈ ഒരു രീതിയിൽ സംസാരിച്ചു എന്ന് പറയുന്ന ആ ഒരു കാര്യത്തിന്റെ ക്രെഡിറ്റ് ആദില നൂറയ്ക്കുള്ളതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില LGBT സപ്പോർട്ടുള്ള ആളുകളൊക്കെ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതെന്താന്നല്ല, സന എന്താണ് പേര്, അനല്ലേ? അവര് പറയുന്നത് എന്താ വെച്ചാ ആ ഒരു കോൺട്രവേഴ്സിയിൽ സ്കോർ ചെയ്തത് ആദില നൂറയാണ് എന്നുള്ളതാണ്. സത്യത്തിൽ അത് അങ്ങനെയല്ല, അവിടെ സ്കോർ ചെയ്തത് ലക്ഷ്മിയാണ്. ലക്ഷ്മി അല്ലെങ്കിൽ ആ ആഴ്ച പുറത്താവേണ്ട ആളാണ്. ലക്ഷ്മി ഈ വിഷയം പറഞ്ഞതുകൊണ്ട് തന്നെയാണ് വീണ്ടും 2 ആഴ്ച അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ നിന്നിട്ടുള്ളത്. അത് പ്രത്യേകം നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കുക. അപ്പോ അനീഷേട്ടന് വോട്ട് ഏകദേശം 2 പോയിന്റ്, അതായത് 2.5 വോട്ടോ 2 വോട്ടിന്റെ ഡിസ്റ്റൻസ് ആണ്, ഡിഫറന്റ് ആണ് ഇപ്പൊ ഉണ്ടായിട്ടുള്ളത്. ആ ഒരു കാര്യത്തിലാണ് അനുമോൾ അവിടെ വിജയിച്ച് മുന്നോട്ട് വന്നിട്ടുള്ളത്. ആ ഒരു പോയിന്റ് എന്ന് പറഞ്ഞാൽ വലിയ പോയിന്റ്, വലിയ അന്തരം തന്നെ, ലക്ഷങ്ങളുടെയോ പതിനായിരങ്ങളുടെയോ ഒക്കെ ഡിഫറന്റ് ഉണ്ടാവും. എന്തോ ആയിക്കോട്ടെ, മരിച്ച് പണിയെടുത്തിട്ടുണ്ട് എല്ലാവരും. എല്ലാവരും വോട്ട് ചോദിച്ചിട്ടുണ്ട്, എല്ലാവരും വോട്ട് തേടിയിട്ടുണ്ട്, എല്ലാവരും വോട്ട് ചെയ്തിട്ടുണ്ട്. ജയിക്കലും തോൽക്കലും അത് നമ്മുടെ കയ്യിലല്ല. വേണമെങ്കിൽ ബിഗ് ബോസിന് വോട്ടുകൾ മറച്ചു വെച്ച് അവരുടെ ഇഷ്ടത്തിന് എന്തുമാക്കാം. നമുക്കത് എത്രത്തോളം അതൊരു സുതാര്യമായ ഇതല്ല, ട്രാൻസ്പെറന്റ് അല്ല, നമുക്കത് കാണാൻ കഴിയില്ല. അവർ പറയുന്നത് നമുക്ക് വിശ്വസിക്കാനേ കഴിയുള്ളൂ. പിന്നെ ഓൺലൈൻ പോളും കാര്യങ്ങളും നോക്കിക്കൊണ്ടാണ് നമ്മൾ ഇരിക്കുന്നതെങ്കിൽ അത് വെറുതെ ഇരിക്കുകയുള്ളൂ എന്നുള്ളതാണ്. അപ്പോ അനീഷേട്ടനെ അനുമോളിലും വെച്ചിട്ട് നമ്മൾ ഓൺലൈൻ ചെയ്ത പോളിലൊക്കെ അനീഷേട്ടനും അനുമോളും തമ്മിലുള്ള അന്തരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര അന്തരമായിരുന്നു. 25% അനീഷേട്ടനും 75% അനുമോളും നിൽക്കുന്ന അവസ്ഥ ഉണ്ടായിരുന്നു. പക്ഷെ അത്രമാത്രം ഡിഫറന്റ് ഒന്നും ഇവിടെ വോട്ടിങ്ങിന്റെ കാര്യത്തിൽ സംഭവിച്ചിട്ടില്ല. ഒരുപക്ഷെ നിങ്ങൾ എല്ലാവരും തൊപ്പി എന്ന് പറയുന്ന വ്യക്തിയെ കളിയാക്കുന്നുണ്ടാവും. അയാളുടെ 2 ദിവസത്തെ 2.5-3 മണിക്കൂറിന്റെ ലൈവ് അനീഷേട്ടന്റെ ഈ ഒരു ഡിസ്റ്റൻസിലെ വോട്ടിന്റെ അത് ഏറ്റവും കുറഞ്ഞ രീതിയിലുള്ള വോട്ടിലേക്ക് ചുരുക്കി, വലിയ രീതിയിലുള്ള ഒരു നാണക്കേടിലേക്കൊന്നും പോയില്ല. അനുമോളുടെ PR ബലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ട്രോങ് ആണ്. അത് പണം കൊടുത്ത PR ആണോ പണം ഇല്ലാത്ത PR ആണോ എന്ന് നോക്കേണ്ട കാര്യമില്ല ഇനി, കാരണം അത് കഴിഞ്ഞു. അടുത്ത സീസൺ ആകുമ്പോൾ വിനുവിനെ കാണാൻ എല്ലാവരും തയ്യാറാവുക, വിനുവിനെ പോലെയുള്ള ആളുകളെ കാണാൻ എല്ലാവരും തയ്യാറായിട്ട് പണം ഇപ്പൊ തന്നെ സ്വരൂപിക്കുക. ആരെയൊക്കെയാണ് ബിഗ് ബോസിലേക്ക് വിളിക്കുക എന്ന് അറിയില്ല, അത് ആദ്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ബിഗ് ബോസിനകത്തേക്ക് പോകുമ്പോൾ നിങ്ങൾ സുഖമുള്ള ഒരു പരിപാടിയായിട്ട് ആരും കാണരുത്. കാരണം 100 ദിവസത്തേക്കുള്ള വസ്ത്രങ്ങൾ നമ്മൾ മുൻകൂട്ടി കാണണമെന്ന് അവർ തന്നെ പറയുന്നുണ്ട്. ആരൊക്കെ അത്ര നാൾ നിൽക്കുമെന്ന് പറയാൻ കഴിയില്ല. കൊളാബും കാര്യങ്ങളും കിട്ടുന്ന ആളുകൾക്കൊക്കെ, അല്ലാത്ത ആളുകൾ 100 ദിവസത്തിന് വസ്ത്രം വാങ്ങണമെങ്കിൽ അത്യാവശ്യം നല്ല പൈസ വേണം. പിന്നെ ഷൂസ് ആണെന്നുണ്ടെങ്കിലും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ചെലവുണ്ട്. ഒരു 1.5 ലക്ഷത്തോളം രൂപ നമുക്ക് തന്നെ വസ്ത്രത്തിനും മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ചെലവാകുന്നുണ്ട് എന്നുള്ളതാണ്. അതൊക്കെ ആദ്യം മനസ്സിലാക്കുക. പിന്നെ PR-ന് എങ്ങനെയായാലും നിങ്ങളൊരു 2 ലക്ഷം 3 ലക്ഷം കൊടുക്കേണ്ടി വരും. ഒരാഴ്ച എന്റെ മകളെ അവിടെ നിലനിർത്തണം എന്ന് പറഞ്ഞിട്ടാണ് തോന്നുന്നു ശൈത്യയുടെ അച്ഛൻ അങ്ങനെ ആരും പണം കൊടുത്തു പറയുന്നില്ല, 1.5 ലക്ഷം രൂപ കൊടുത്തെന്നാ പറയുന്നത്. അപ്പൊ ഇത് നിസാര കാര്യമൊന്നുമല്ല. ഇനി അനുമോളുടെ PR Vinu എന്ന് പറയുന്ന വ്യക്തി കൃത്യമായിട്ട് എടുത്തു എന്ന് അയാൾ തന്നെ പലയിടങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. ഇനി അതിനെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. വിനു ആണ് സത്യത്തിൽ ഇവിടെ ഹീറോ ആയിട്ടുള്ളത്. ഇവിടെ അനുമോള് സീറോ ആയി എന്ന് പറയേണ്ടി വരും. ഒരു ഗെയിം പോലും ജയിക്കാത്ത, ഒരിക്കൽ പോലും ഒരു ക്യാപ്റ്റൻ ആവാത്ത കഴിയാത്ത ഒരു വ്യക്തി എന്ത് കണ്ടന്റാണ് കൊടുത്തതെന്ന് ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ മനസ്സിലാവും എന്നുള്ളതാണ്. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, കഴിഞ്ഞത് കഴിഞ്ഞു. വിജയിച്ച ആളുകൾക്ക് അഭിനന്ദനങ്ങൾ, റണ്ണറപ്പ് ആയ ആളുകൾക്ക് അഭിനന്ദനങ്ങൾ. വരുന്ന സീസണിലെങ്കിലും നമുക്കത് പരിശോധിച്ച് മുന്നോട്ട് നല്ല രീതിയിൽ തന്നെ പോവാൻ ശ്രമിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എല്ലാ സീസണുകളിലും പ്രധാനപ്പെട്ട കോൺട്രവേഴ്സികൾ അവർ കൃത്യമായിട്ട് അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ സീസൺ 7-ൽ അനുമോളുടെ പേര് എവിടെയും ഇല്ല. ആകെ ലക്ഷ്മിയുടെ പേരും മസ്താനിയുടെ പേരും മാത്രമേ ഉള്ളൂ. അത് വലിയൊരു സംഭവമാണ് അല്ലേ? വൈൽഡ് കാർഡ് എൻട്രിയിൽ വന്ന ആളുകളുടെ പേര് മാത്രമേ അവിടെ ഉള്ളൂ. ഇത്രയും നാളവിടെ നിലനിന്ന ആളുകളുടെ പേരൊന്നും അവിടെ ഒരു കോൺട്രവേഴ്സി, ഒരു കണ്ടന്റ് ഉണ്ടാക്കി എന്ന കാര്യത്തിലില്ല. Very good. അപ്പോ ഇതാണ് അവസ്ഥ. വീണ്ടും വരെ പുതിയ അപ്ഡേഷൻ ആയിട്ട് സ്റ്റേ ട്യൂൺഡ്. സന്ദീപ് റപ്പാൾ സന്യൂട്ട്.